നമസ്കാരം. ആവേശപരമായി biggboss malayalam season seven ഇന്നലെയാണ് ആരംഭിച്ചത്. പത്തൊൻപത് മത്സരാർത്ഥികളുമായി ആരംഭിച്ച ഷോയിൽ തുടക്കം തന്നെ അടിപൊട്ടിയിരിക്കുകയാണ്. ഈ ഒരു കാരണത്താൽ തന്നെ ആദ്യത്തെ ടാസ്കും മുടങ്ങി. ബിന്നി, ഷാനവാസ്, ആര്യൻ എന്നിവർക്കായി മൂന്ന് സ്റ്റാറുകൾ bigg boss നൽകിയിരുന്നു. സ്റ്റാറുകൾ ലഭിച്ചവർക്ക് രണ്ട് പെട്ടിയും അല്ലാത്തവർക്ക് ഓരോ പെട്ടി വീതവുമാണ് വന്നത്. എന്നാൽ ഈ സ്റ്റാറുകൾ മറ്റുള്ളവർക്ക് ഏത് വിധേനയും സ്വന്തമാക്കാമെന്നുള്ള ടാസ്കും bigg boss നൽകി. ഇതോടെ മത്സരാർത്ഥികൾക്കിടയിൽ വാശിയേറിയ പോരാട്ടം തന്നെ നടന്നു. സ്ത്രീകൾക്കിടയിലെ പോര് പിടിച്ചു തള്ളിലേക്ക് വരെ പോയി. ഇന്നത്തെ എപ്പിസോഡിൽ ഇതെല്ലാം കാണാൻ സാധിക്കും. സ്റ്റാറുമായി ബാത്റൂമിൽ കയറി ഒളിച്ചിരുന്നപ്പോൾ പുറത്തുനിന്നും കയർക്കുന്ന അനീഷിനെയും bigg boss പുറത്തുവിട്ട പ്രൊമോയിൽ കാണാൻ സാധിക്കും. കോമണർ മത്സരാർത്ഥിയായി എത്തിയ അനീഷ് തറയിലിനെതിരെ വാതിൽ ചവിട്ടിയെന്നാരോപിച്ച് ശാരിക ബിഗ് ബോസിന് പരാതി നൽകിയതായാണ് ഏറ്റവും പുതിയ ചർച്ചാ വിഷയം. ഇതോടെ bigg boss ഹൗസിലെ ആദ്യ ടാസ്ക് പരാജയപ്പെട്ടതും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. മറ്റൊരു മത്സരാർത്ഥിയായ ബിന്നിയെ ചിലർ ആക്രമിക്കുന്നത് സഹിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് താൻ പരാതി നൽകുന്നതെന്ന് ശാരിക ബിഗ് ബോസിനോട് പറഞ്ഞു. ഇതിനിടെ അനീഷ് വാതിൽ ചവിട്ടിയോ എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. മത്സരാർത്ഥികൾക്ക് സാധനങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് ആദ്യത്തെ ടാസ്ക് നടന്നത്. എന്നാൽ ഈ ടാസ്ക് വിജയിപ്പിക്കാൻ മത്സരാർത്ഥികൾക്ക് കഴിഞ്ഞില്ല. ടാസ്ക് പരാജയപ്പെട്ടതോടെ വീടിനകത്തെ അടുക്കളയും പണിപ്പുരയും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ സാധനങ്ങൾ ഉപയോഗിക്കാൻ മത്സരാർത്ഥികൾക്ക് സാധിക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. അതേസമയം ആദ്യ ദിവസം തന്നെ അനീഷിനെതിരെ social media യിലും വിമർശനം ഉയരുകയാണ്. അനുമോളെ കണ്ടപ്പോൾ നേരിട്ട് കാണാൻ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞത് ഉൾപ്പെടെയുള്ള അനീഷിന്റെ ചില പെരുമാറ്റങ്ങളാണ് ഈ വിമർശനങ്ങൾക്ക് കാരണം. ഇതോടെ ആദ്യ ആഴ്ചയിൽ തന്നെ അനീഷ് പുറത്താകുമോ എന്ന ചർച്ചകളും സജീവമാണ്. bigg boss വിഷയത്തിൽ ഇടപെടുകയും ടാസ്ക് തൽക്കാലം നിർത്തിവെക്കുകയും ചെയ്തു. അതിനുശേഷമാണ് എല്ലാവരും കിടക്കാനും പോകുന്നത്. തുടക്കമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും കിടക്കാൻ വേണ്ടത്ര സജ്ജീകരണങ്ങളും bigg boss ഒരുക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കിടക്കുന്നതിന് വേണ്ടി മത്സരാർത്ഥികൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടി തുടങ്ങി. അതേസമയം social media യിലെ bigg boss ഗ്രൂപ്പുകളിലും ഷോ സംബന്ധിച്ച ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ചില നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ആരാധകർ പങ്കുവെക്കുന്നുമുണ്ട്.